പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് nazriya Nazim. ചുരുങ്ങിയ സമയം കൊണ്ട് മികച്ച പ്രേക്ഷക സ്വീകാര്യത നേടാൻ കഴിഞ്ഞ താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ സൂക്ഷ്മദർശിനിയും ആരാധക ഹൃദയങ്ങൾ കീഴടക്കവേ കുടുംബത്തിലെ മറ്റൊരു വിശേഷമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നസ്രിയയുടെ വിവാഹം കഴിഞ്ഞ് പത്ത് വർഷം കഴിയവേ വീണ്ടും ആ താരകുടുംബത്തിൽ ഒരു വിവാഹപ്പന്തലൊരുങ്ങുവാൻ പോവുകയാണ്. നസ്രിയയുടെ അനുജനും നടനുമായ നവീൻ നാസിമിന്റെ വിവാഹമാണത്. ഇപ്പോൾ ഇരുപത്തിയെട്ട് വയസ്സുകാരനാണ് നവീൻ. nazriya ജനിച്ച് കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് നവീൻ ജനിച്ചത്. ഇരുവരുടെയും ജന്മദിനം പോലും ഒരേ ദിവസമാണ്. ഒരുമിച്ച് പിറന്നാൾ ആഘോഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഇരുവരും ഇപ്പോഴിതാ നവീന്റെ Nikhah വേദിയിലാണ് നിറസന്തോഷത്തോടെ നിൽക്കുന്നത്. ഇന്ന് കൊച്ചിയിൽ വെച്ച് നടന്ന സ്വകാര്യ ചടങ്ങിലാണ് നവീന്റെയും ഭാവി വധുവിന്റെയും Nikhah ചടങ്ങുകൾ നടന്നത്. ഫഹദ് ഫാസിലും കുടുംബവുമെല്ലാം ചടങ്ങിൽ പങ്കുചേരുവാനും ആഘോഷമാക്കുവാനും എത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ ആരാധക ശ്രദ്ധ നേടുന്നത്. Nikhah ചടങ്ങിൽ നവീന്റെ വധുവാണോ നസ്രിയയാണോ സുന്ദരിയെന്ന് പറയാൻ സാധിക്കാത്ത വിധം ഭംഗിയിലാണ് രണ്ടു പേരും തിളങ്ങുന്നത്. ചുറ്റും സന്തോഷം പങ്കുവെച്ച് നിൽക്കുന്ന കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കുന്നതാണ്. Nikhah ചടങ്ങ് കഴിഞ്ഞ ഉടൻ തന്നെ നസ്രിയയും ഫഹദും മടങ്ങുന്ന കാഴ്ചയും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. തന്റെ ഏറ്റവും പുതിയ വാഹനത്തിലാണ് ഫഹദ് നസ്രിയയെയും പ്രിയപ്പെട്ടവരെയും കൂട്ടിയെത്തിയത്. ഫഹദ് തന്നെയാണ് വീഡിയോയിലെ ഡ്രൈവിംഗ് സീറ്റിലും ഉള്ളത്. നസ്രിയയുടെ പ്രിയപ്പെട്ടവരോടെല്ലാം യാത്ര പറഞ്ഞിറങ്ങുന്ന താരദമ്പതികളുടെ വീഡിയോയും Nikhah ദൃശ്യങ്ങളിൽ ആദ്യം എത്തിയിട്ടുണ്ട്. സാധാരണ നസ്രിയയുടെയും അനുജന്റെയും പിറന്നാൾ ആഘോഷങ്ങളാണ് ഇവരുടെ കുടുംബത്തിൽ നിന്നും മിക്കവാറും പുറത്തുവരാറുള്ള സന്തോഷ വാർത്ത. അതേസമയം നസ്രിയയുടെ വീട്ടിൽ പത്തു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കല്യാണമേളം ഉയരുമ്പോൾ അതിനെ വമ്പൻ ആഘോഷത്തോടെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് കുടുംബം. സൗബിൻ ഷാഹിർ പ്രധാന കഥാപാത്രമായി അഭിനയിച്ച അമ്പിളി എന്ന ചിത്രത്തിലൂടെയാണ് നവീൻ അഭിനയ രംഗത്തേക്ക് എത്തിയത്. ഒരു പിറന്നാളിന് നവീനൊപ്പം നിന്ന് കേക്ക് മുറിക്കുന്ന വീഡിയോകൾ nazriya സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ആ ദൃശ്യങ്ങൾ കണ്ടാണ് സംവിധായകൻ ജോൺ പോൾ ജോർജ് നവീനെ അമ്പിളിയിലേക്ക് വിളിച്ചത്. സൗബിൻ ഷാഹിറാണ് ആദ്യം വിളിച്ചത്. ഗപ്പി പോലൊരു ക്ലാസ് സിനിമയ്ക്ക് ശേഷം ജോൺ പോൾ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ഒരു ക്യാരക്ടറുണ്ട്, നീ ചെയ്യുമോ എന്നായിരുന്നു ചോദ്യം. സിനിമാ കുടുംബം എന്നതൊക്കെ ശരിയാണെങ്കിലും നസ്രിയയും ഫഹദ് ഫാസിലും ഫർഹാനുമൊക്കെ അഭിനയ രംഗത്തുണ്ടെങ്കിലും സെറ്റുകൾ മാത്രം കണ്ടുള്ള പരിചയമേ നവീനുണ്ടായിരുന്നുള്ളൂ. അന്ന് എറണാകുളത്തെ S C M S school of ആർക്കിടെക്ചറിൽ അവസാന വർഷ ബി ആർക്ക് വിദ്യാർത്ഥിയായിരിക്കവെയാണ് സിനിമയിലേക്ക് നവീൻ എത്തിയത്. പിന്നീട് സി you soon എന്ന ചിത്രത്തിലും അഭിനയിച്ചു. ആവേശത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായും നവീൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.